ഇജിപ്പോഴും ഇവിടെ ഫോണുമ്മ കളിച്ചിരിക്കുക. എന്നോട് പറഞ്ഞിട്ടില്ലേ ഈ ഫോണുമ്മ ഇങ്ങനെ ഓനക്ക് മെസ്സേജ് ഇട്ടിട്ട് ഓൻ എനിക്ക് കെട്ടിച്ചേരൂല എന്ന് പറഞ്ഞിട്ടില്ലേ? ഇജ്ജ് എന്ത് കണ്ടിട്ടാ ഈ മെസ്സേജ് അയക്കണേ? മിഞ്ഞാന്ന് വന്ന് കണ്ട പോയ കൂട്ടരെ കാക്ക അന്വേഷിക്കാൻ പോയിനി. ഒരു നല്ലതാണ്, ഒരു കുഴപ്പമില്ല, അത് പറ്റുകയാണെങ്കിൽ അത് നടത്തുമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് ജോനിക്ക് മെസ്സേജ് അയച്ചു ഓന്റെ കിനാവും കണ്ട് ഇങ്ങനെ ഇരിക്കാൻ നിൽക്കണ്ട. അതെന്തായാലും നടക്കൂല. നടക്കാത്ത കാര്യത്തിന് ഇജ്ജ് ആഗ്രഹിച്ചിരിക്കണ്ട.
ഇമ്മ, ഞാൻ എന്തായാലും ഒന്നപ്പളേ പോകുള്ളൂ. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അങ്ങനെ വാപ്പാനും ഉമ്മാനും കൂടപ്പുറപ്പുകളൊക്കെ ആവശ്യമില്ലല്ലേ, ഈ പണിക്കനക്കൂല.
ആ, നിങ്ങൾ കെട്ടിച്ചെന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും ഓന്റെ കൂടെ പോകും, ഉറപ്പാണ്.
ആരപ്പല്ലേ ഓനെനിക്ക് കെട്ടിച്ചേരുന്നത്?
ഇമ്മ, ഞാൻ എന്തായാലും ഒന്നപ്പളേ പോകുള്ളൂ. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഓനെ പറ്റി ഇങ്ങോട്ട് ഇപ്പിയും കാക്കി കുറേ അന്വേഷിച്ചിക്കണം. ഓൻ അന്വേഷിച്ചിട്ട് തന്നെ വേറെ കല്യാണമൊക്കെ നോക്കിയത്. ഒന്നുകൊണ്ട് ഓനെ നമുക്ക് ചേരൂല.
ആരന്വേഷിച്ചാലും വേണ്ടില്ലമ്മ, എനിക്ക് ഓനെ തന്നെ മതി.
അന്തസ്സായിങ്ങാണ്ടേ കയറി ചെല്ലാൻ പറ്റിയ ഒരു കുടുംബമോ ഒരു പെരയോ ഒന്നും ഓനില്ല. ഓൻ്റെ അമ്മ പണിക്ക് പോയിട്ടാണ് ആ പെരയിൽ ജീവിച്ചത്. ആ അങ്ങാടിയിലൊക്കെ കാക്ക പോയി അന്വേഷിച്ച് നോക്കുമ്പോഴേ ഒരാളും ഓന് നല്ലത് പറഞ്ഞിരുന്നില്ല. എല്ലാവരും ഓനെ പറ്റി മാണ്ടാത്തേ പറയുന്നുള്ളൂ. ഓൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ് ഇക്കാരം. എന്നിട്ട് എനിക്ക് ഓനെ പറ്റിയത് ഇതെന്തായാലും ഇവിടെ നടക്കൂല.
ഓ എന്നോട് അങ്ങനെയൊന്നല്ല പറഞ്ഞിരിക്കണത്. ഓ നല്ല degree second year first year ഒക്കെ പഠിച്ചു വന്നതാണ്.
അതൊന്നും എനിക്കിപ്പോ പറഞ്ഞാൽ മനസ്സിലാവൂല, അതൊക്കെ പിന്നീട് എനിക്ക് അറിയുള്ളൂ. പിന്നെ ഇപ്പൊ അഞ്ചാറ് മാസമല്ലേ ഓനെ എനിക്ക് പരിചയമുള്ളൂ.
അത് ഈ കല്യാണം മുടക്കാൻ വേണ്ടി കണ്ടേ കാക്കി ഇപ്പി ഓരോന്ന് പറഞ്ഞുണ്ടാക്കണാണ്. നിങ്ങൾ ഇതോട് പറയണ പോലൊന്നല്ല.
ഒന്നുമില്ലെങ്കിൽ എന്നെ ഇത്രയും പഠിപ്പിച്ചില്ലേ? ഇത്രയും എന്നെ പഠിപ്പിച്ചതൊക്കെ ഈ പണിയില്ലാത്ത ഒരുത്തന്റെ കൂടെ പോകാനാ? എനിക്ക് ചിന്തിക്കാനില്ല പ്രായം പക്വതയൊക്കെ ആയിട്ടില്ലേ? എന്തെന്നിട്ട് ജോന്റെ പിന്നാലെ പോണേ? നല്ലൊരുത്തനാണെങ്കിലും കൂടി തിരക്കടില്ല.
നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് ഓനെ തന്നെ മതി.
മിഞ്ഞാന്ന് കാണാൻ വന്ന ചെക്കനെ കാണാനും നല്ല ചേലും ചുരുക്കുണ്ട്, നല്ല തറവാടിയാണ്, പോരാത്തിന് ബാങ്കിൽ നല്ലൊരു ജോലിയുണ്ട്. അതന്നെ നടക്കുള്ളൂ. മറ്റോനാണെങ്കിൽ എന്താ കോലം, കാക്ക കാണിച്ചു തന്നീനി ഫോട്ടോ ഒക്കെ.
ആണെങ്കിൽ ഇമ്മണ് കെട്ടിക്കോളി, എനിക്കതിനൊന്നും വേണ്ട. എനിക്ക് ഇന്നെ നോക്കണം, നല്ല സ്നേഹിച്ച് നോക്കണം നല്ലൊരാളെയാണ് എനിക്ക് വേണ്ടിയത്. അത് എനിക്കുണ്ട്, എനിക്ക് ഓനെ തന്നെ മതി. നിങ്ങളിപ്പോൾ അത്ര ഇടങ്ങാറായിങ്ങാണ്ട് എനിക്ക് കല്യാണം നടത്തി തരണ്ടേ? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
ഞാനിപ്പോ ഏതായാലും ഞാനോടൊന്നും പറയണില്ല. ഇനിയിപ്പോ എനിക്ക് എന്തെങ്കിലും മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഏജായിട്ട് പഠിച്ചുമ്പോ തന്നെ മനസ്സിലാവുള്ളൂ. ഞാനിപ്പോ ചോറുന്നാൻ വിളിച്ചാൻ വേണ്ടി വന്നതാണ്. അത് കഴിക്കാണ്ടേ ഇങ്ങോട്ട് പോവാം.
എനിക്ക് വേണ്ട ചോറ്, നിങ്ങൾ നിന്നോളി.
ഹലോ, ആ പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ് ഞാൻ. ഇപ്പം കാക്കി എൻ്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ച പോലെയാണ്. ഇനി എന്തായാലും എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. എനിക്ക് എൻ്റെ ഒപ്പമില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിച്ചാൻ പോലും പറ്റണില്ല.
ആ ഇന്ന് രാത്രി തന്നെ. ആ എവിടുക്ക വരണ്ടേ? ആ ആ പന്ത്രണ്ട് മണിക്കല്ലേ? ആ ആ എന്നാ ശരി. ആ മറക്കരുതേ. ആ
ഈ എന്തിനാ ഈ കരയാൻ കുത്തിർക്കണത്? ഓക്ക് നമ്മളെക്കാട്ടിലും വലുത് ഓനായതുകൊണ്ടല്ലേ പോയിക്കണത്. ഈ ഒന്നും ഉണ്ടായിരിക്ക്.
എത്രയായാലും ചടങ്ങാറില്ലാതിരിക്കുവോ? ഞാനൊന്നുമില്ലേ പ്രസവിച്ചോളൂ അത്രയും വളർത്തി വലിയതാക്കിയതല്ലേ.
അങ്ങനെ ഓക്കില്ലല്ലോ.
നിങ്ങൾക്കൊക്കെ ഇപ്പൊ അങ്ങനെയൊക്കെ പറയാം. എന്തിനാ മുട്ടിയെ ഇജ്ജ് കരയണേ? ഇജ്ജ് കരയണ്ട. ഇജ്ജ് കൊറേ കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? എങ്ങനെ താത്തായി അടങ്ങാറാകാതൊക്കെ? ഇത്രയും ഞാൻ നോക്കിയിട്ട് ഓളിന്നോട് ചെയ്തു പോയത് നിങ്ങൾ കണ്ടില്ലേ? ആണ്, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇപ്പൊ ഇജ്ജ് കൊറേ കരഞ്ഞിരുന്നോണ്ട് ഇപ്പൊ അത് മാറൊന്നുമില്ലല്ലോ. നിങ്ങൾക്കറിയാം താത്ത എത്ര നല്ല കല്യാണാലോചന ഇപ്പൊ വന്നതെന്നറിയോ? അതൊക്കെ തട്ടി മാറ്റിയിട്ടാണ് ഇപ്പോൾ പോയിക്കണത്. ആരും ഇപ്പൊ അങ്ങനെ വിചാരിച്ചൂല. ഉറങ്ങണ ഉറക്കത്തിലും കൂടി ഇപ്പൊ ഈ പെണ്ണിങ്ങനെ കാട്ടുന്ന് ഇപ്പൊ ആരേലും വിചാരിച്ചോ? ഓളിഷ്ടത്തിനല്ല ഇത്രയും കാലം ഓളെ കൊണ്ടാടുന്നത്. ഓളിങ്ങനെ ചെയ്യുന്ന ആരും കരുതിയില്ല. അതൊക്കെ ഇപ്പൊ ചറിയണല്ലോ മുട്ടിയെ. ഞമ്മളിത് ഒരു പെരിയിൽ കജന പോലെയല്ലേ. ഇച്ച് പോളതൊക്കെ പറയാത്ത കേടുണ്ടോ? എങ്ങനെ വളർത്തിയ തന്നെയാണ്.
എന്നാ പോയത് നല്ലൊരുത്തൻ്റെ പ്രാണി തിരക്കടില്ല. ഓൻ്റെ അത്ര ഒരു ഇതില്ല ചെക്കന് ആ ഭാഗത്ത് തന്നെ അല്ലാന്നാ പറയുന്നേട്ടത്. ഒരു പണി ഓനില്ല, ഒന്നുമില്ല. ഇപ്പൊ വന്ന് പോയ ചെക്കന് എന്തോ ഒരു നല്ല ചെക്കനാണ്.
ഇജ് അവിടുന്ന് നീച്ചാളാ. ഇനി ഇങ്ങനെ കരഞ്ഞിട്ട് പോയി യാതൊരു കാര്യവുമില്ല.
ഇപ്പൊ ഈ പെരൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റുമോ? ആ ചെക്കനെ ഇതിലെല്ലാം പോണതാണ്. ഓനിക്കും ഉണ്ടാവില്ല ഇനി അതിൽ പോണീലും ഒരിത്. ഇവിടെ കാക്കയൊക്കെ എന്തോ ഒരു വലിയ ആളാണ്. ഇനിയിപ്പോ ഒരു മനുഷ്യന് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റൂ?
അതിപ്പോ എന്തായാലും ഇപ്പൊ നാട്ടുകാർ പറയാതെ നിക്കുവോ? പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഒരു നാലഞ്ച് മാസമൊക്കെ കഴിയുമ്പോത്തിന് ഓലൊക്കെ അത് മറക്കും. അപ്പോത്തിന് വേറെ എന്തേലൊക്കെ ആയിട്ട് കിട്ടൂലേ? അതൊന്നും ഇപ്പൊ ആലോചിച്ചങ്ങാണ്ട് ഇജ്ജ് ഇടങ്ങാറാണ്ട.
അല്ലെങ്കിൽ ഇപ്പൊ ഞാനെന്തിനാ കരയണത്? ഇത്രയും നോക്കി വളർത്തിയിട്ട് ഓക്ക് നമ്മൾ അത്രയേ ഉള്ളൂ. ഞാൻ കരയണില്ല. നിങ്ങൾ പോയി നിങ്ങളെ പണിയെടുത്തോളി അത്താ. എനിക്കുണ്ട് കുറേ പണികൾ. നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി.
ആ അവിടുന്ന് നീച്ചങ്ങാണ്ടേ എന്താ വെച്ചാ പൈസണീ നിന്നങ്ങാണ്ട് എൻ്റെ പണി എന്താ വെച്ചാ എടുത്തു. ആ ഞാനും പോയി എൻ്റെ പണി എന്താ വെച്ചാ നോക്കട്ടെ. ഇനി അവിടെ ഇങ്ങനെ ഇരിക്കണ്ട.
കളിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് ബെഡ്ഷീറ്റൊക്കെ ഇങ്ങോട്ട് തിരുമ്പാനാക്കിക്കണ്. ഹൈ, കളിച്ചണ സാധനങ്ങളൊക്കെ അതീ കൊടുന്നിട്ടിക്കണ്. മഴയത്ത് എങ്ങനെ തിരുമ്പിയാ വെളുക്കാന്നറിയില്ല. ഇപ്പൊ അതാരാണാവോ? ഹൈ, അറിയാത്ത നമ്പർ. ഹലോ ഇമ്മ, ഞാൻ ഇമ്മാന്റെ ലൂബിയാണമ്മ. ഇങ്ങോട്ട് എവിടുന്നാ ഈ വിളിച്ചണത്? ഇത് ഏതാ നമ്പറ്? ഇമ്മ, എനിക്ക് ഫോണൊന്നുമില്ല. ഇത് ഓൻ്റെ ഫോണെന്നാണ് ഇപ്പൊ ഞങ്ങൾ വിളിക്കണത്. ഇന്ന് ഫോൺ ഇവിടെ ചാർജിലിട്ടുങ്ങാണ്ട് മറന്നു പോയിക്കണ് പണിക്ക്. അപ്പൊ ഞാൻ വിളിച്ചതാണ്. എൻ്റെ ഫോണൊക്കെ ഓനെ എറിഞ്ഞ് പൊട്ടിച്ച് കള്ളുടിച്ചെന്നുങ്ങാണ്ട്. ഇമ്മ, എനിക്ക് ഓൻ്റെ കൂടെ ജീവിക്കാൻ കഴിയൂല. ഓന് കള്ളും കഞ്ചാവും ഓൻ്റെ അടുത്തില്ലാത്ത ഒരു സ്വഭാവമല്ല. എന്ന് വൈകുന്നേരമായ എന്നെ വന്ന് അടിച്ചാണ് കള്ളുടിച്ചെന്ന് കണ്ട്. ഇപ്പൊ ഞാനാണെങ്കി രണ്ടു മാസം ഗർഭിണിയാണുമ്മ. അതൊക്കെ തന്നെയല്ലേ എനിക്ക് ഇമ്മിയും ബാപ്പിയും പറഞ്ഞു തന്നത്? ആറേഴ് മാസമായിട്ട് എനിക്ക് അതന്നെയല്ലേ അതിനോ പറഞ്ഞു തന്നീനിയത്? ഇജതൊന്നും വിശ്വസിച്ചാതെ പോയിട്ടല്ലേ? അനക്കറിയോ, ഇജ് പോയിന്റെ പിറ്റേന്ന് പ്രഷർ കൂടിങ്ങാണ്ട് ഒരു ഭാഗം തളർന്ന് കിടക്കുകയാണ് എൻ്റെ വാപ്പ. ഒരു ദിവസം എനിക്കും വേണ്ടിങ്ങാണ്ട് പ്രാർത്ഥിച്ചാത്ത ഒരു നേരെ എനിക്ക് ഉണ്ടായിട്ടില്ല. കാക്കാക്ക് പിന്നെ അറിയാലോ, ഓൻ അല്ലേ തന്നെ ഓന് ഭയങ്കര ദേഷ്യമാണ്. അതിൻ്റെ അടിയിൽ കൂടെ ഇതും കൂടി ആയപ്പോൾ എൻ്റെ ഒരു കാര്യം ഇവിടെ മുണ്ടാൻ തന്നെ അയക്കൂല. ഇജ് പോയിൻ്റെ ബേക്കിൽ എൻ്റെ തുണിയും കുപ്പായൊക്കെ എടുത്ത് കത്തിച്ചാണ്. ഇങ്ങനത്തെ ഒരാളില്ല എന്നാണ് കരുതിക്കളി എന്നാ പറഞ്ഞിക്കണത്. എനിക്ക് ഞങ്ങളെ കാട്ടിലൊക്കെ വലുത് ഓനാണ് പറഞ്ഞു പോയതല്ലേ ഇജ്. ഓനിങ്ങനെ ആവുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ അനുഭവിച്ച് അല്ലാതെ ഒന്നും പറയാൻ പറ്റൂല. ഞാനിപ്പോൾ ഓൻ്റെ ചെലവിലാണ് ഇവിടെ കഴിയണത്. ഇപ്പാൻ്റെ അടുത്തുനിന്ന് ഇനി ഒരു പത്ത് ഉറുപ്പ്യ കിട്ടാനില്ല. അതുകൊണ്ട് ഓൻ പറയണ കേട്ട് ജീവിച്ചെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഇന്നെ കൊണ്ട് ഒന്നിനും കജ്ജൂല. ഇന്നെ കൊണ്ട് ഉപ്പാനെ കൊണ്ടും. അങ്ങനെ പറയല്ലേ ഇമ്മ. ഇനിയിപ്പോൾ ഓനോട് ഞാൻ എങ്ങനെ ഇതൊക്കെ ഒന്നാ പറഞ്ഞു നോക്കാന്ന് ഇച്ചറിയില്ല. ഒരു ഇതിൽ ഓനോട് അത് പറയാൻ കജ്ജൊന്നും തോന്നണില്ല. പോരാത്തീന് ഇനിയിപ്പം പള്ളിയിലും കൂടി ഉണ്ടായാൽ ഇനിയിപ്പം ഇച്ച് മുണ്ടാൻ കജ്ജൂല അവിടെ. ഒരു വട്ടം ഞാൻ കൊണ്ടുപോയി നോക്കിയമ്മ. എനിക്കിനി കല്യാണേ വേണ്ട, ഞാൻ അവിടെ ഒരു ഭാഗത്ത് ഇരുന്നോണ്ട്.
എനിക്ക് കല്യാണം വേണ്ട, ഞാൻ ജോലിക്കും പോണില്ല. ഞാനൊരു ഭാഗത്ത് അവിടെ ഇരുന്നോണ്ടമ്മ ഒരു ശല്യമൊന്നും എന്നെ കൊണ്ടുണ്ടാവൂല. ഞാൻ ഇപ്പൊ ഇനി എന്താ പറയാ?
ഉമ്മാ.
പിന്നെ ഓൻ്റെ ഒച്ച കേൾക്കണുണ്ട്. ഓൻ പുറത്തെ പറമ്പ് കൂടെ നടക്കേരി ഇപ്പൊ കേറി വരുന്നുണ്ട്. നിജാണ് വിളിച്ചേക്കണെന്ന് പറഞ്ഞാല് ഞാൻ മതിയാവും ഓനിക്ക്. ഇജ്ജ് വെച്ചാളാ, ഇജ്ജ് ഞാനോടൊന്നും പറയാനില്ല.
ഇമ്മാനെ കാണില്ലല്ലോ.
ഓ അതാ വരുന്നേ. ഞാൻ വെക്കാണ് കേട്ടോ, ഓൻ കൊണ്ട് എത്താനേക്കണ്. ഇമ്മ വെക്കില്ലേ? ഉമ്മ പോയതല്ലേ, അനുഭവിച്ചട്ടെ. ഒന്നുമില്ലേ, പത്തിരുപത്തൊന്ന് വയസ്സിലല്ലേ പോയത്. നമ്മളൊക്കെ പതിനാല് പതിനഞ്ച് വയസ്സിൽ കെട്ടിച്ചോട് നിൽക്കണ്. എന്നിട്ട് നമ്മളാ കുട്ടിത്തം മാറാത്തോടത്തുനിന്ന് നമ്മൾ ഇതുവരെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായ ഓൽക്ക് പക്വതത്തിനില്ലാത്ത കേടൊന്നുമില്ലല്ലോ. അനുഭവിച്ചട്ടെ. ആ തന്ത കിടക്കണ കാണുമ്പോൾ ഓൾ ഇത്രയൊന്നും അനുഭവിച്ചാൽ പോരാ. ഒരു കുടുംബം തന്നെ ഇല്ലാതാക്കി, ഒരു തറവാടില്ലാതാക്കി. ഞാനും ഇത്രങ്ങാനും മാനക്കേടഞ്ച കുട്ടികൾക്ക് പുറത്തിറങ്ങുമ്പോൾ മോൾ അനുഭവിച്ചട്ടെ.